കൊട്ടിയൂർ പെരുമാളിന് നാളെ ഇളനീർ വെപ്പ്. വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനകളിലെ ആദ്യത്തെ ആരാധനയായ തിരുവോണം ആരാധന ഭക്തമനസ്സുകളിൽ നിർവൃതി നിറച്ച് അക്കരെ കൊട്ടിയൂരിൽ നടന്നു.
ധന്യം പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ ഇന്നെന്റെ ജന്മം എത്ര ധന്യം.
ഞായറാഴ്ച ഉച്ചയ്ക്ക് നടന്ന ശീവേലിക്ക് സ്വർണക്കുംഭം, വെള്ളിക്കുടം, വെള്ളിവിളക്ക്, വെള്ളിക്കിടാരം, വെള്ളിത്തട്ട് തുടങ്ങിയവയും വിശേഷവാദ്യങ്ങളും അകമ്പടി സേവിച്ചു. വൈകുന്നേരം പഞ്ചഗവ്യം, നവകം, കളഭം എന്നീ അഭിഷേകങ്ങളുമുണ്ടായിരുന്നു. കോട്ടയം കോവിലകത്ത് നിന്ന് എത്തിച്ച അഭിഷേക സാധനങ്ങളും സ്ഥാനികർ എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന പാലും പഞ്ചഗവ്യവുമാണ് അഭിഷേകത്തിന് എടുത്തത്. വ്രതാനുഷ്ഠാനത്തോടെ കറന്നെടുത്ത പശുവിൻ പാൽ മുളം കുറ്റിയിലാക്കി വാഴയില കൊണ്ട് വായ് മൂടിക്കെട്ടി ആചാരക്കുടയുമായി സന്ധ്യയ്ക്ക് മുമ്പായി സ്ഥാനികർ കൊട്ടിയൂരിലെത്തി.
തപം ചെയ്തിടിലും ഒരു മാത്ര പോലും.
വാവലിപ്പുഴയിൽ കുളിച്ച് ശുദ്ധി വരുത്തിയതിനു ശേഷം പാലമൃത്, പഞ്ചഗവ്യം എന്നിവ മുഖമണ്ഡപത്തിൽ സമർപ്പിച്ചു. മച്ചൻ നമ്പൂതിരി ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് അഭിഷേകം നടന്നത്. പൊന്നിൻ ശീവേലിയും ആരാധനാ സദ്യയുമാണ് ആരാധനാ നാളിലെ അതിവിശേഷ ചടങ്ങുകൾ. ആദ്യത്തെ ആരാധനാ നാളിൽ പെരുമാൾ ദർശനത്തിന് അഭൂതപൂർവമായ തിരക്കാണ് കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്. വൈശാഖ മഹോത്സവത്തിലെ അതിവിശിഷ്ടമായ ചടങ്ങുകളിലൊന്നായ ഇളനീർ വെപ്പ് ചൊവ്വാഴ്ച നടക്കും. വിവിധ ഇളനീർ മഠങ്ങളിൽ നിന്ന് വ്രതനിഷ്ഠയോടെ ഇളനീർ കാവുകളുമായി ആയിരക്കണക്കിന് ഇളനീർ വ്രതക്കാരാണ് കൊട്ടിയൂരിലെത്തുക. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി 125ഓളം ഇളനീർ മഠങ്ങളിൽ നിന്നാണ് കൊട്ടിയൂരിലേക്ക് ഇളനീർ കാവുകൾ എഴുന്നള്ളിക്കുന്നത്. ഇളനീർ വ്രതക്കാർ ചൊവ്വാഴ്ച സന്ധ്യയോടെ കിഴക്കേ നടയായ മന്ദഞ്ചേരിയിൽ ഒത്തുകൂടും. പിന്നെ ഇളനീർ വെപ്പിന്റെ മുഹൂർത്തത്തിനായുള്ള കാത്തിരിപ്പ്. രാത്രിയിലെ പന്തീരടി പൂജ കഴിഞ്ഞാൽ കിഴക്കേ നടയിൽ കുടിപതിക്കാരണവർ വെള്ളിക്കിടാരം വെക്കും. ശ്രീഭൂതബലി കഴിയുന്നതോടെ കിഴക്കേ നടയിൽ കാര്യത്ത് കൈക്കോളൻ തട്ടും പോളയും വിരിക്കും. തുടർന്ന് ഇളനീർ വെപ്പിനുള്ള രാശി വിളിക്കും. വാക്കന്റെ കുഴലൂത്തിന്റെയും മുന്നൂറ്റാന്റെ വാദ്യത്തിന്റെയും അകമ്പടിയോടെ അഞ്ഞൂറ്റാൻ വീരഭദ്രവേഷത്തിൽ കിഴക്കേ നടയിലേക്ക് എഴുന്നള്ളി ഒറ്റക്കാലിൽ നിലയുറപ്പിക്കും. മന്ദഞ്ചേരിയിൽ കാത്തിരിക്കുന്ന ഇളനീർ വ്രതക്കാർ ഇളനീർ കാവുകളുമായി വാവലിയിൽ മുങ്ങി ഈറനോടെ തിരുവഞ്ചിറയിലേക്ക് പാഞ്ഞെത്തുന്ന ചടങ്ങാണ് പിന്നീട് നടക്കുന്നത്.
തട്ടും പോളയും വിരിച്ച സ്ഥാനത്ത് മൂന്ന് വലം വെച്ച് ഇളനീർ കാവുകൾ സമർപ്പിച്ച് വീരഭദ്രനെ വണങ്ങി ഭണ്ഡാരം പെരുക്കി തിരിച്ചു പോകുന്നു. മുഴുവൻ വ്രതക്കാരും ഇളനീർ സമർപ്പിച്ചു കഴിഞ്ഞാൽ എരുവട്ടി തണ്ടയാൻ പരിവാരസമേതം പടിഞ്ഞാറേ നടയിലൂടെ സന്നിധാനത്തെത്തി എള്ളെണ്ണയും ഇളനീരും സമർപ്പിക്കുന്നു. തൃക്കൈക്കുടയും സമർപ്പിക്കുന്നതോടുകൂടിയാണ് ഇളനീർ വെപ്പ് ചടങ്ങുകൾ പൂർത്തിയാവുക. വൈശാഖ മഹോത്സവത്തിലെ രണ്ടാമത്തെ ആരാധനയായ അഷ്ടമി ആരാധനാ നാളായ ബുധനാഴ്ചയാണ് സ്വയംഭൂവിൽ ഇളനീർ അഭിഷേകം ചെയ്യുക. ഭൂതഗണനാഥനായ വീരഭദ്രനെ യാഗപൂർത്തീകരണത്തിനും ശിവകോപം തണുപ്പിക്കുന്നതിനും വേണ്ടി ശിവപുത്രനായ എരുവട്ടിക്കാവ് ദേവൻ അയക്കുന്ന മനുഷ്യങ്ങളാണ് ഇളനീർ വ്രതക്കാർ എന്നാണ് സങ്കല്പം. ആയിരക്കണക്കിന് ഇളനീർ വ്രതക്കാരാണ് കാറ്റും മഴയും വെയിലും വകവെക്കാതെ നഗ്നപാതരായി ആത്മസമർപ്പണത്തിന്റെ ഇളനീരുമായി കൊട്ടിയൂരിലെത്തുന്നത്.
എത്ര ധന്യോ തിരുവഞ്ചിറയിൽ വലം വെച്ച് തൊഴുതു തിരുനാമ കീർത്തനം പാടാൻ കഴിഞ്ഞു.
Sivadasan Karippal, Kannur media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.